ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും റായത്ത് തന്നെയല്ലേ? പെരുന്നാളെല്ലാം അടുത്തോണ്ട് വന്ന് അപ്പോൾ നമുക്ക് നമുക്ക് പെരുന്നാളിൻ്റെ അപ്പെല്ലാം ചുടണ്ടേ? പിന്നെ കാസർഗോഡുകാർക്ക് ഏറെ പ്രിയപ്പെട്ട അപ്പമാണ് സൊറോട്ട. അപ്പോൾ അതന്നെ നിങ്ങൾക്ക് ചുട്ട് കാണിക്കാമെന്ന് വിചാരിച്ച് നല്ല ലെയറായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ ഈ സൊറോട്ട അപ്പം ചുടുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി റെസിപ്പിയാണ്. വളരെ പെർഫെക്റ്റായിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ മൈദ എടുക്കുന്നുണ്ട്. അപ്പോൾ മൈദ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മൈദ തന്നെ നോക്കിയിട്ട് എടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നെയ്യ്, നാല് ടേബിൾ സ്പൂൺ, കാൽ കപ്പ് നെയ്യ് അതാണ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ നെയ്യിനൊന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂണ് കൊണ്ട് നല്ല പോലെ ഇളക്കണം. ചൂടുണ്ട് നെയ്യ്, അതുകൊണ്ട് സ്പൂണ് കൊണ്ട് ഇളക്കണം. ഇതിപ്പോൾ നെയ്യ് എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നന്നായിട്ട് ഈ നെയ്യും ഈ മൈദാപ്പൊടിയും നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇതാ ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റണം. അങ്ങനെ ഉരുട്ടിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അപ്പോൾ നല്ലൊരു പാകത്തിലായി എന്നാണ് അർത്ഥം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്ത്, അപ്പോൾ ഇത് മൊത്തമായിട്ട് രണ്ട് കപ്പ് വെള്ളം വേണം. അപ്പോൾ ആദ്യം ഒരു കപ്പ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അടുത്ത ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ഒരു പകുതി ഒഴിച്ചു കൊടുക്കണം. പിന്നെ ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എനിക്കിവിടെ രണ്ട് കപ്പ് തന്നെ വേണ്ടി വന്നിന്. ചിലപ്പോൾ ഒരു കാൽ കപ്പിൻ്റെ അടുക്കെല്ലാം കുറവെല്ലാം വേണ്ടി വരും, കൂടുതൽ എങ്ങനെയും വേണ്ടി വരില്ല. ഇനി നല്ലപോലെ ഇത് കുഴച്ചെടുക്കണം. പിന്നെ വെള്ളം കുറച്ച് പോലും കൂടിപ്പോയെങ്കിൽ നമുക്ക് സൊറോട്ട എല്ലാം ഒട്ടിയിട്ട് എടുക്കാനും ചൂടാനും എല്ലാം ബുദ്ധിമുട്ടാവും. ഇനി കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലപോലെ ശക്തി കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് വെള്ളമെല്ലാം ഉണ്ടെങ്കിൽ നല്ലപോലെ നമുക്ക് സോഫ്റ്റായിട്ട് കുഴക്കാൻ പറ്റും. ഇത് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഇങ്ങനെ കുഴക്കുമ്പോൾ നല്ല ഹാർഡായിട്ട് തോന്നും. അപ്പോൾ ഏകദേശം രണ്ട് കപ്പ് തന്നെ വെള്ളം ഞാൻ കൂട്ടീനി. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഉണ്ടാക്കുന്ന ആൾക്കാർ ഒന്നേ മുക്കാൽ കപ്പെല്ലാം ഒഴിച്ചിട്ട് കുഴച്ചോക്കണം. വേണമെങ്കിൽ മാത്രം കൂട്ടിയാൽ മതി. ഇതാ ഇപ്പോൾ എല്ലാം ഞാൻ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എല്ലാം ഇതേപോലെ ബോളാക്കിയിട്ട് ഉരുട്ടിയിട്ട് വെക്കണം. പിന്നെ നമുക്ക് ഒന്നായിട്ട് പരത്തിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളമായിപ്പോയെങ്കിൽ പരത്തിയിട്ട് വെക്കാൻ തുടങ്ങിയ മുതൽ ചുട്ടുന്ന സമയമാകുമ്പോഴേക്കും ഒരു മണിക്കൂറെങ്കിലും പിടിക്കും. ആ സമയം കൊണ്ട് എല്ലാം ഒട്ടിയിട്ട് പാകം തെറ്റിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ചുട്ടെടുക്കാൻ കഴിയുക. പിന്നെ ഇവിടെ ഞാൻ ഇരുന്നൂറ് ഗ്രാം കോൺഫ്ലോർ എടുത്തിട്ട് ഇതിലേക്ക് ദാ ഇങ്ങനെ ആവശ്യത്തിന് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലൊരു ക്രീം പരുവാണ്. ഇതാ ഈ വീഡിയോയിൽ കാണുന്നൊരു പരുവുണ്ടല്ലോ, ഇത് ഈ പരുവം ആകുന്നവരെ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണേത് അത് ഒഴിച്ചു കൊടുത്തിട്ട് കലക്കിയിട്ട് എടുക്കണം. ഇനി നമുക്കിത് പരത്തിയിട്ടെടുക്കാം. ഇത് കുറേ സമയമൊന്നും വെക്കണ്ട, ഒരു പത്ത് മിനിറ്റ് കുഴച്ചിട്ട് വെച്ചാൽ മതി. അപ്പം തന്നെ ആവശ്യത്തിനുള്ള സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് നല്ലപോലെ പരത്തിയിട്ട് എടുക്കാം.
ഇത് പരത്തിയിട്ട് എടുക്കുമ്പോൾ നല്ല തെളുപ്പിൽ പരത്തിയിട്ട് എടുക്കണം. അത് തിന്നായിട്ട് പരത്തിയിട്ട് എടുക്കണം. കട്ടിയായിപ്പോയെങ്കിൽ സൊറോട്ട നല്ല കടുപ്പം പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ കഴിക്കാൻ അത്ര ടേസ്റ്റൊന്നും കിട്ടില്ല. ഇത് ലെയർ ലെയറായിട്ട് കിട്ടേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ വീഡിയോ കാണുന്ന രീതിയിൽ നല്ല തിന്നായിട്ട് പരത്തിയതിന് ശേഷം നമ്മൾ മിക്സാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കോൺഫ്ലോർ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് നല്ലപോലെ തേച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മിക്സ് നല്ലോണം തേച്ച് കൊടുക്കണം. ആടെ ഒരു കഞ്ഞിത്തരും കഞ്ചൂസൊന്നും ആക്കാൻ പാടില്ല. പിശുക്ക് കാട്ടിക്കാണ്ട് നല്ല പോലെ തേച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തും ഒരേപോലെ എത്തുകയും വേണം. ആടെ ആടെ എത്താണ്ടൊന്നും ആയിപ്പോണ്ട. പിന്നെ സൊറോട്ട ഉണ്ടാക്കുമ്പോൾ വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യം കറക്റ്റ് നോക്കിയിട്ട് മനസ്സിലാക്കണം. അതിന് ശേഷം മാത്രം ചുട്ടെടുത്താൽ മതി. ഇതാ ഇപ്പം എല്ലാ ഭാഗത്തും ഈ കോൺഫ്ലോർ മിക്സ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ടൈറ്റായിട്ട് ചുരുട്ടിയിട്ടെടുക്കണം. താഴെ ഭാഗത്തുനിന്ന് മേലോട്ടേക്ക് ചുരുട്ടി ചുരുട്ടിയിട്ട് കൊണ്ടുപോകണം. നമ്മൾ പായെല്ലാം മടക്കുന്നില്ലേ അതേപോലെ. ഇങ്ങനെ ചുരുട്ടിട്ടെടുക്കുന്ന സമയത്ത് ലൂസായിപ്പോയെങ്കിൽ എണ്ണയിലിടുമ്പോൾ ഈ ലെയറെല്ലാം വിട്ട് വരാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് തന്നെ നല്ലപോലെ ടൈറ്റാക്കിയിട്ട് ചുരുട്ടിയിട്ടെടുക്കണം. അപ്പം നമുക്ക് ഇനി ഇതെല്ലാം കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് ആ ഒരു ഇടയിലുള്ള വലുപ്പത്തിൽ നമുക്ക് കട്ടാക്കിയിട്ട് എടുക്കണം. അര ഇഞ്ച് മതിയെങ്കിൽ അര ഇഞ്ച് മതി. കുറച്ചും കൂടി വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് കനത്തിൽ കട്ടാക്കിയിട്ട് എടുക്കണം. ഇതാ വീഡിയോ കാണുന്നില്ലേ, ഈ രീതിയിൽ ഒന്ന് ബലം കൊടുക്കാണ്ട് പരത്തിയിട്ട് എടുക്കണം. ഇനി ചപ്പാത്തി പ്രസ് ഉണ്ടല്ലോ, അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പരത്തിയിട്ടെടുക്കാം. അതിൽ രണ്ട് മൂന്നെല്ലാം ഒക്കെ വെച്ചിട്ട് പരത്തിയിട്ടെടുക്കുക. ഇനി ചപ്പാത്തി പ്രസ്സെല്ലാം ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ ഓർക്കും വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പരത്തിയിട്ട് കാണിച്ചത്. ഇതാ ഇപ്പം എല്ലാം ഞാനിവിടെ പരത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ എണ്ണ ചൂടാക്കിയിട്ട് എടുക്കണം. ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ തന്നെ എണ്ണ വേണം. എണ്ണ ചൂടായി കഴിഞ്ഞെങ്കിൽ നമുക്കിത് എണ്ണക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറേ ഒന്നിച്ചിടണ്ട, ഓയിലിൽ നല്ല പാകത്തിന് മുങ്ങിക്കിടക്കാൻ പറ്റുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. കൂടുതലായിപ്പോയെങ്കിൽ എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയിട്ട് കിട്ടില്ല. ലൈറ്റ് കളറാകുമ്പോൾ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാ ഭാഗവും നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത് കുറേ ലെയർ ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ചില ഭാഗമെല്ലാം പോയി അതെല്ലാം ആയിപ്പോവും. അതുകൊണ്ട് തന്നെ എണ്ണയിൽ എല്ലാ ഭാഗവും മുങ്ങുന്ന രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇതാ ഇപ്പം എല്ലാം നല്ലപോലെ ഗോൾഡ് കളറായിട്ടുണ്ട്, നല്ല പൊന്നിൻ്റെ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കളറായെങ്കിൽ നമുക്ക് എല്ലാം എണ്ണയിൽ നിന്ന് എടുക്കണം. എന്നിട്ട് ഇങ്ങനെ അരിപ്പയിലിട്ട് വെക്കണം. ഇത് ലെയറുള്ളത് കൊണ്ട് തന്നെ ഇതിലേക്ക് എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ച് കൊടുത്തെങ്കിൽ എല്ലാം ഊറിയിട്ട് വരും. ബാക്കിയുള്ളത് നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. പിന്നെ ചുട്ട് കഴിഞ്ഞാൽ ചൂടോട് കൂടി തന്നെ പഞ്ചാര പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണം. എനിക്കിവിടെ ഒന്നര കപ്പ് പഞ്ചാര തീർന്നിന്.
ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിലാണ് ഞാൻ പഞ്ചാര എടുത്തത്. അപ്പോൾ ഒന്നര കപ്പ് പഞ്ചാര ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് എല്ലാം കൂടി നമുക്ക് ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ കരിഞ്ഞോണ്ട കരിയാണ്ട് ശ്രദ്ധിച്ചിട്ട് ചുട്ടിട്ട് എടുക്കണം. ഇനി കുറച്ച് അധികം ഓയിൽ വേണം, എന്നാലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് തന്നെ. ഇതാ വീഡിയോ കാണുന്ന രീതി നിങ്ങൾ ചുട്ടിട്ടെടുക്കണം. ഇതുപോലെ തന്നെ നല്ല പങ്ങല ലെയറെല്ലാം വരും. അപ്പോൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ലെയറായിട്ട് സൊറോട്ട ചുട്ടെടുക്കാം. എല്ലാത്തിനും പഞ്ചാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സൊറോട്ട പഞ്ചാര ഇട്ടിട്ടാണ് കഴിക്കൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടാന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ അങ്ങനെ വെറുതെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് തന്നെ. ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. പെരുന്നാളിന് മാത്രമല്ല, നമുക്ക് വീട്ടിൽ വൈകുന്നേരത്തേക്ക് ചായക്ക് കൂട്ടാനും ഉണ്ടാക്കിയിട്ട് ഒരു ടിന്നിലിട്ട് വെച്ചെങ്കിൽ ഒരു മാസമെല്ലാം കേടാവാണ്ട് സൂക്ഷിച്ചിട്ട് വെക്കാനും പറ്റും. അപ്പോൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പെരുന്നാളിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കാസർഗോട്ടുകാർക്ക് സൊറോട്ട ഇല്ലാത്ത പെരുന്നാളില്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾ നമ്മളെ സൊറോട്ടൻ്റെ ഒക്കെ കൂടെ ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവരും സൊറോട്ട ഉണ്ടാക്കണം. അതിന് ശേഷം പാങ്ങായന ഇല്ലേന്ന് കമൻറ്റ് ചെയ്യണം.
പിന്നെ മക്കളെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിനാ ഇഷ്ടപ്പെട്ടിനെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കിയത്. അപ്പോൾ ഇനിയും പുതിയ റെസിപ്പിയുമായിട്ട് കാണാം. ജസാക്കല്ലാ ഖൈർ.